ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
സാറിന് നിലത്തൊന്നും നിൽക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണോ സ്ലാബിന്റെ മുകളിൽ കയറിയിരിക്കണേ?
ചുമ്മാ കയറിയിരുന്ന് രസമല്ലേ?
വലിയ രസമൊന്നുമില്ല. താഴെ ഇറങ്ങ, താഴെ ഇറങ്ങടാ.
എന്ത് ചേച്ചി എന്റെ മോളെ പറയുന്ന പ്രശ്നം?
സ്ലാബ് എങ്ങനെ പൊട്ടിക്കഴിഞ്ഞാ നീ നന്നാക്കുവോ?
സ്ലാബ്
പൊട്ടിക്കഴിഞ്ഞാ നീ നന്നാക്കുവോന്ന്?
ഈ സ്ലാബ് പൊട്ടാനാ മാത്രമല്ല, എനിക്ക് എന്തൊരു ഒറ്റ ദിവസം കൊണ്ടാ വെയിറ്റും കൂടിയാ.
ആ വെയിറ്റ് കൂടും.
ചേച്ചിക്ക് എന്തിനാ ചേച്ചി പ്രശ്നം? എന്റെ മോളെ കയറി പ്രശ്നം?
ആ അതെ, അത് കഴിഞ്ഞ
2 ദിവസം മുമ്പ് ചേച്ചി എന്റെ മളി കയറി കിടക്കുമല്ലായിരുന്നു ചേച്ചി.
എടാ ഞാൻ ഇരുന്നാലും കിടന്നാലും അത് സ്ലാബ് പോലും അറിയില്ല. അതുപോലെയാണോ നീ? നിനക്ക് നല്ല വെയിറ്റ് ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ ഇവിടെ ആരും അതിനകത്ത് മണ്ട കയറി ഇരിക്കാൻ പാടില്ല.
ആ ആരും ഇരിക്കുന്നില്ല, പ്രശ്നം തീർന്നില്ലേ?
ഇത് കുറെ നേരമായി ചേച്ചി.
എടാ ഇപ്പൊ ഈ വീടിന് എന്തെങ്കിലും കേടുപാട് സംഭവിക്കാന്ന് വിചാരിച്ചോ? ഞാൻ തന്നെ എല്ലാം നന്നാക്കണ്ടേ? വേറെ ആരെങ്കിലും കയ്യിൽ പൈസ ഉണ്ടാ? പറയുമ്പോ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ തോന്നും, പക്ഷെ അതാണ് സത്യം. വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഒരു കണക്കിന് കയറി ഇരിക്കാതിരിക്കുന്നതാ നല്ലത്. എടാ ദോഷമാ കുഞ്ഞേ.
ദോഷോ? ഇതൊക്കെ ഏത് നിയമം ഇത്?
ഇതിപ്പോ നമ്മുടെ സ്വന്തം വീടായപ്പോ ഫ്രീഡം കുറഞ്ഞതുപോലെ.
മോക്ക് ഞാൻ ഫ്രീഡം തരാം. ഒരു കാര്യം ചെയ്, ഈ വീടങ്ങ് നശിപ്പിക്ക്, എന്നിട്ട് എല്ലാം കൂടെ കൂട്ടിയിട്ട് കത്തിക്ക്, അപ്പൊ ഫ്രീഡം കിട്ടുമല്ലോ.
எல்லாரும் வீடு பத்திரமா பாத்துக்கணும்.
ആ അങ്ങനെയാണെങ്കിൽ കനകത്തിന്റെ ജോലിയും കുറഞ്ഞിരിക്കും.
ഇതിപ്പോ കിച്ചൺ ആണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന എന്ത് സാധനമാണെങ്കിലും ഒന്ന് സൂക്ഷിക്കുക. അതിപ്പോ പറയുന്നതുകൊണ്ട് ദേഷ്യ വിഷമം തോന്നിയിട്ട് യാതൊരു കാര്യമൊന്നുമില്ല.
തോന്നി തന്നെ എന്തുവാ പ്രശ്നം? പറയാനുള്ള കാര്യങ്ങൾ മുഖത്തൊക്കെ പറഞ്ഞേ പറ്റുള്ളൂ ചേച്ചി.
പറയാനുണ്ടല്ലോ, ഇഷ്ടംപോലെ പറയാനുണ്ടല്ലോ. പറയാനുള്ള കാര്യം മുഖത്ത് നോക്കി 2-3 ദിവസമായിട്ട് തുടങ്ങിയിട്ടിത്.
എപ്പോഴും എപ്പോഴും പറയുമ്പോഴാ ബുദ്ധിമുട്ട്.
ആ അങ്ങനെ ബുദ്ധിമുട്ട് തോന്നേണ്ടുന്ന ഒരു കാര്യമില്ല. ചേച്ചിമാര് പറയുന്നതേ അങ്ങ് അനുസരിച്ചാ മതി.
ഓ, ചേച്ചിമാര് പറയണ നമ്മൾ അനുസരിക്കാൻ അമ്മൂമ്മ. പക്ഷെ അങ്ങനെയാണെങ്കിൽ ആദ്യം അനുസരിക്കേണ്ട അമ്മൂമ്മയാണ്. അമ്മൂമ്മ ഈയിടെയായിട്ട് എത്ര പ്രാവശ്യം അമ്മൂമ്മ, എത്ര പ്രാവശ്യമാണ് ഗ്യാസ് തുറന്നു വിട്ടിട്ട് അങ്ങ് പോണത്? നിന്ന് കത്തും വീട്. ഞാൻ എല്ലാ തവണയും ഓഫ് ചെയ്യണത്, അല്ലെ ലച്ചാച്ചി ഓഫ് ചെയ്യും, അല്ലെങ്കിൽ ശിവ ഓഫ് ചെയ്യും. ആ ഇടയ്ക്ക് കുക്കർ പൊട്ടി തെറിച്ചല്ലേ, എന്തുവായിരുന്നു?
അമ്മൂമ്മ എന്ത് സാധനം കട്ട് ചെയ്യണമെങ്കിലും സ്ലാവിന്റെ പുറത്ത് വെച്ചാ കട്ട് ചെയ്യുന്നേ.
ഞാനെന്തോ കട്ട് ചെയ്തു?
അമ്മൂമ്മ കഴിഞ്ഞ പ്രാവശ്യമേ ചക്ക കട്ട് ചെയ്ത് ഇവിടെ വെച്ചല്ലേ, കണ്ടേ പാട് വരെ വീണ്. കണ്ടോ കണ്ടോ ചേച്ചി നോക്ക്.
ചേച്ചി സത്യം പറഞ്ഞാൽ അന്ന് വെട്ടിയെടുത്ത് ഇങ്ങനെ വെട്ടി ഒരു വെട്ടി വെട്ടി കൊടുത്തു. കണ്ടാ പാട് കണ്ടാ കണ്ടാ കൊച്ചു കാണിച്ചാൽ എന്താ തെറ്റ്?
അത്രയ്ക്ക് വേണ്ട. പിന്നെ ഈ ചക്കയും മാങ്ങയൊന്നും സ്ലാബിന്റെ പുറത്ത് വെച്ചിട്ട് നടക്കൂല. വേറെ എവിടെങ്കിലും കൊണ്ടുവിട്ടിക്കോ.
ഒരു കയ്യബദ്ധം,
ആ
അങ്ങ് ക്ഷമിക്കേ.
எல்லாரும் வீடை பத்திரமா பாத்துக்கணும். அதுதான் எனக்கு சொல்றதுக்கு இருக்கு.
എനിക്ക് തോന്നണത് ഈ വീട് മൊത്തം പ്രശ്നമാണ്, ശരിയല്ലേ? ഇപ്പൊ പറഞ്ഞു വെച്ച് നോക്കുമ്പോ മൊത്തം പ്രശ്നമല്ലേ? നൈസില്ലേ ആ ഓണർ നമ്മളെ തേച്ചിയായിരിക്കും. ഇനി ഇത് മൊത്തം നന്നാക്കണമെങ്കിൽ ലോൺ എടുക്കേണ്ടി വരും.
ലോണാ? എന്ത് ലോണ്?
Maintenance loan.
എന്നിട്ട് ആരടയ്ക്കും?
ചേച്ചി അടയ്ക്കും.
ആവശ്യമില്ലാണ്ട് മിണ്ടാണ്ടിരുന്നോണം. ഒന്നാമതേ ഇളകിയിരിക്കുവാണ്, ഇനി ഓരോന്ന് പറഞ്ഞ് ചുമ്മാ ചൊറിയായിട്ടില്ല ഏട്ടാ.
അതുകൊണ്ടല്ലേ ഞാൻ കേറ്റി വെച്ചു കൊടുത്തേ, അങ്ങ് കേറി പോട്ട്.
ഒരെണ്ണം കിട്ടുമ്പോ അവിടെ ഇങ്ങ് ഇരിക്കും.
എടാ കൊച്ചേ, ചുമ്മാ ലച്ചുവിനെ ദേഷ്യം പിടിപ്പിക്കാൻ നിക്കല്ലേ നീ.
ആഹാ, എല്ലാം ചെയ്യുള്ളൂ ചെയ്ത് വെച്ചിട്ട് ചക്ക വെട്ടുമ്പോ ഓർക്കണമായിരുന്നു. രണ്ടു തലക്ക് ഇടുന്നു ഗ്യാസ് ഓർത്ത് വിട്, പൊട്ടിത്തെറിക്കിട്ട്.